Chengannur കൂൺകൃഷി പരിശീലന കേന്ദ്രത്തിൽ കൂൺവിത്തുൽപാദനം, കൂൺതടം നിർമ്മാണം, ഷെഡ് നിർമ്മാണം, ഷെഡ് അണുനശീകരണം, രോഗകീട നിയന്ത്രണം, വിപണനം, വിവിധ മേഖലയിലെ സാമ്പത്തിക സഹായങ്ങൾ എന്നിവയെക്കുറിച്ച് 4 ദിവസത്തെ പരിശീലനം കഴിഞ്ഞ് വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺകൃഷി ചെയ്യുന്നതിനായി പ്രതിമാസം 350 മുതൽ 500 കിലോ കൂൺ ഉൽപാദനശേഷിയുള്ള പണി നടക്കുന്ന ഫാൻ and പാട് ഷെഡാണ് ഇത്. ഇത്തരം ഷെഡ് നിർമ്മിക്കുന്നത് 1.5 ഇഞ്ചിന്റെ GI പൈപ്പിലാണ് ഷെഡിന്റെ ഫ്രെയിം നിർമ്മിക്കുന്നത്. പിന്നീട് UV sheet, mushroom sheet, cooling board എന്നിവ കൊണ്ട് പൂർണ്ണമായും മറച്ചതിന് ശേഷം 10 അടി നീളവും 6 അടി പൊക്കവുമുള്ള കൂളിംഗ് പാഡാണ് കൂൺഷെഡിൽ അന്തരീക്ഷ ഊഷ്മാവും ഹ്യൂമിഡിറ്റിയും ക്രമീകരിക്കുന്നതിന് വേണ്ടി സ്ഥാപിക്കുന്നത്. കൂടാതെ ഇത്തരം ഷെഡിൽ കൂൺതടങ്ങൾ നനയ്ക്കുന്നതിന് വേണ്ടി ഫോഗർ ഇറിഗേഷനും ഉണ്ടായിരിക്കുന്നതാണ്. കൂൺഷെഡിനുള്ളിൽ അന്തരീക്ഷ ഊഷ്മാവും ഹ്യൂമിഡിറ്റിയും അറിയുന്നതിന് വേണ്ടി ഡിജിറ്റൽ തെർമോമീറ്റർ എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. കൂൺകൃഷിയെക്കുറിച്ചും കൂൺ ഷെഡിനെക്കുറിച്ചും കൂടുതൽ അറിയാൻ ചെങ്ങന്നൂർ കൂൺ കൃഷി പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്.